മുകളിൽ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ ഹെലികോപ്റ്റർ കൊണ്ടുപോയി വരും. പക്ഷേ ഇത് രാത്രിയൊക്കെ ആയതുകൊണ്ട് ഈ അർബാന എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്, അതിനകത്തോട്ട് കിടത്തിയിട്ട് കയറൊക്കെ ഇട്ട് നമ്മൾ താഴെ പോകാതിരിക്കാൻ കയറൊക്കെ ഇട്ട് കെട്ടി മുറുക്കിയിട്ടാണ് ആൾക്കാർ നമ്മളെ താഴോട്ട് കൊണ്ടുവരുന്നത്. എനിക്ക് ഓരോ വർഷവും 7 ഭൂഖണ്ഡങ്ങളുണ്ട്. ആ 7 ഭൂഖണ്ഡങ്ങളുടെയും ഏറ്റവും വലിയ കൊടുമുടി കീഴടക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
നമസ്കാരം, എൻ്റെ പേര് സോമൻ. ഞാൻ അടൂർ പത്തനംതിട്ട ജില്ലയിൽ പന്നിവഴ ഭാഗത്ത് താമസിക്കുന്നു. എൻ്റെ മകൾ 2 യാത്ര കഴിഞ്ഞ് ആദ്യം എവറസ്റ്റ് കയറി തിരിച്ചു വന്നു. ഇപ്പം കിളിമഞ്ചാരോ പോയിട്ട് തിരിച്ചു വന്നു. ഇതിലെ ഒരുപാട് സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. ഈ നമ്മുടെ മക്കളുടെ ആഗ്രഹങ്ങൾ, അവർക്ക് ഇങ്ങനെ പിന്നെ ഓരോ യാത്ര ചെയ്യാനും പിന്നെ ഓരോ സ്ഥലങ്ങൾ കാണാനും ഒക്കെ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ തടയാതിരിക്കുക. അവർക്ക് അതിന് വേണ്ടുന്ന പിന്നെ അറിവുകൾ നമ്മുടെ ഭാഗത്ത് എത്രത്തോളം ഉണ്ടോ അത്രയും അവർക്കും പകർന്നു കൊടുക്കുക. അതാണ് ഏറ്റവും നമ്മളെ രക്ഷകർത്താക്കളെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്നാണ് എനിക്കും പറയാനുള്ളത്.
പപ്പ എൻ്റെ അടുത്തില്ലായിരുന്നു. എല്ലാ നമ്മുടെ കുറേ വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പപ്പയെ പറ്റി പറഞ്ഞിട്ടുള്ളതല്ലാതെ ആരും കണ്ടിട്ടില്ലായിരുന്നു. പപ്പയുടെ മുന്നേ വെച്ച് ഞാൻ പറയാണ്, എനിക്ക് ഓരോ വർഷവും 7 ഭൂഖണ്ഡങ്ങളുണ്ട്. ആ 7 ഭൂഖണ്ഡങ്ങളുടെയും ഏറ്റവും വലിയ കൊടുമുടി കീഴടക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുള്ള പരിശ്രമത്തിലാണ്. ഞാൻ പോകുന്നതിന് മുന്നേ കിളിമഞ്ചാരോ പോകുന്നതിനെ പറ്റിയിട്ട് ഒരുപാട് വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പോകുന്നതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പോയി വന്നതിന് ശേഷമാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായത്. അപ്പം അത് എല്ലാവരും അതിൻ്റെ വാർത്തകൾ എടുക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് സബ്മിറ്റ് ചെയ്ത കാര്യങ്ങളൊന്നും പലരും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇതെൻ്റെ പപ്പയാണ് സോമൻ. പപ്പ ഇപ്പൊ 2 വർഷമായി നാട്ടിൽ വന്നിട്ട്. പപ്പ ലീവിന് പോയിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഈ മൗണ്ടനറിങ് ഒരു പാഷനായിട്ടൊക്കെ തുടങ്ങിയത്. എനിക്ക് ഫുൾ സപ്പോർട്ടും ചെയ്ത് ഇത്രയും നാളും കണ്ടിന്യൂസ് ആയിട്ട് യാത്ര ചെയ്യാൻ കാരണക്കാരനായിട്ടുള്ള പ്രധാന വ്യക്തിയാണ്. ഒത്തിരി സന്തോഷമുണ്ട് ഇന്ന് ഇപ്പൊ പപ്പയുടെ കൂടെ നിന്ന് ഇങ്ങനൊരു ഇന്റർവ്യൂ എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൽ.
എങ്ങനെയുണ്ടായിരുന്നു കിളിമഞ്ചാരോ യാത്ര?
കിളിമഞ്ചാരോ യാത്ര നല്ല പാടായിരുന്നു എന്നെ അപേക്ഷിച്ച്. കാരണം എവറസ്റ്റിനെക്കാട്ടിലും ഒരു 500 മീറ്ററും കൂടെ ഹൈറ്റിൽ കൂടുതലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കരുതി ഓക്കെ 500 മീറ്റർ അല്ലേ, അത് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റുമെന്നാണ്. പക്ഷെ തുടക്കം തൊട്ടേ നല്ല കയറ്റമുള്ള മച്ചാമ്മയെന്ന് പറഞ്ഞിട്ട് റൂട്ടാണ് ഞാൻ സെലക്ട് ചെയ്തത്. ആദ്യം തൊട്ടേ നല്ല കയറ്റമായിരുന്നു. ആദ്യത്തെ ദിവസം മാത്രമാണ് നമ്മൾ കാട്ടിനകത്തൂടെ നടന്നത്. റെയിൻ ഫോറസ്റ്റിൽ കൂടെയാണ് ഒരു 11 കിലോമീറ്റർ നടന്നു. പിന്നെ രണ്ടാമത്തെ ദിവസം മുതൽ ഓക്സിജൻ കുറവുള്ള സ്ഥലങ്ങളിലൂടെ ആണ് ഫുള്ള് നടന്നത്. രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ എത്രത്തോളം നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള സ്ട്രെങ്ത് ഉണ്ടെന്നൊക്കെ അവർ മനസ്സിലാക്കുന്നത്, ഗൈഡൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ കിസ്സിങ് റോക്ക് എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടുണ്ട്, ബറാങ്കോ വോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ട്രെക്ക് ചെയ്ത് പോകുമ്പോൾ ഫുള്ള് ഒരു 70 അടിയോളം ഹൈറ്റുള്ള ഒരു പാറയാണ്. ലാവ തണുത്തുറഞ്ഞുണ്ടായ ഒരു പാറയാണ്. അപ്പം ആ പാറയിൽ നമ്മൾ കയറുവാണെങ്കിൽ സ്റ്റിക്കോ ബാഗോ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ കൈയും കാലും ഉപയോഗിച്ചിട്ട് നമ്മൾ റോക്ക് ക്ലൈമ്പിംഗ് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു ഈ ഒരു റൂട്ടിൽ. ആ സമയത്താണ് ഓക്കെ എന്നെയും കൊണ്ട് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ടായത്. കാരണം ഇടയ്ക്ക് വെച്ച് നമ്മുടെ മൈൻഡൊന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ താഴെ വീഴും. ഞാൻ കേട്ടിട്ടുള്ളത് പല ആൾക്കാരും അവിടെ വെച്ചിട്ട് ചെയ്യാൻ പറ്റാഞ്ഞ് തിരിച്ചിറങ്ങിപ്പോയ സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ സബ്മിറ്റ് ചെയ്യുന്ന ദിവസം രാത്രി 10 മണി തൊട്ടാണ് നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ അവിടെ സ്റ്റെല്ല പോയിന്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് പോയിട്ട് സൺറൈസ് കാണാൻ വേണ്ടിയിട്ടാണ് രാത്രി ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ നോർമലി നല്ല പ്രാക്ടീസ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു 6 മണി സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ടോപ്പിലെത്തും. പക്ഷേ ഞങ്ങളൊരു 9 പേരുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് രാത്രി 10 മണി തൊട്ട് ട്രെക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് രാവിലെ 9:30 ആയി അതിൻ്റെ ടോപ്പിലെത്തിയപ്പം. നല്ല ടഫായിരുന്നു. കാരണം ഒരു ഫുള്ള് കയറ്റമാണെങ്കിലും ഒരു പാമ്പിനെ പോലെ ഇങ്ങനെ നല്ല വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഓക്സിജൻ്റെ ലെവൽ നല്ല കുറവുള്ള സമയമായിരുന്നു. ഉച്ചയ്ക്ക് നമ്മൾ കുറച്ച് നേരം ഉറങ്ങിയിട്ട് പിന്നെ രാത്രി 10 മണിക്ക് അങ്ങനെ ട്രെക്ക് ചെയ്യുമ്പോൾ ഭയങ്കര നിശബ്ദമായിരിക്കും ആ സ്ഥലങ്ങൾ. അപ്പം നമ്മുടെ മൈൻഡ് ഔട്ടാവാൻ നല്ല ചാൻസ് കൂടുതലായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങളുടെ കൂടെയുള്ള ഗൈഡും പോട്ടേഴ്സും ഒക്കെ അവരുടെ ലാംഗ്വേജിൽ കുറച്ച് പാട്ടൊക്കെ പാടിത്തന്ന് ഞങ്ങളെ ഉണർത്താൻ നോക്കിയെങ്കിലും പലർക്കും ഒരു അൺകോൺഷ്യസ് മൈൻഡ് വരുന്നുണ്ടായിരുന്നു. എനിക്ക് വന്നു. ഞാനിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ ടയേർഡാവുന്ന പോലെ തോന്നിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ പേര് മറന്നുപോയി. എനിക്ക് അവിടെയുള്ള പാറകളൊക്കെ മൂവ് ചെയ്യുന്ന പോലെ തോന്നി. തവളയായിട്ടും ഓന്തായിട്ടും ചെന്നായായിട്ടൊക്കെ തോന്നി. പിന്നെ അമ്മ എൻ്റെ സൈഡിലിരുന്ന് തുണി കഴുകുന്നതായിട്ടൊക്കെ എനിക്ക് പെട്ടെന്ന് തോന്നിയായിരുന്നു. അപ്പോൾ ആൾക്കാർക്ക് അവർക്ക് മനസ്സിലായി ഓക്കെ ഇത് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാലേ ശരിയാവത്തുള്ളെന്ന്. പിന്നെ മുകളിൽ കയറി സബ്മിറ്റ് ചെയ്തു. പക്ഷേ ആ സ്റ്റെല്ല പോയിന്റിൽ നിന്ന് ഒരു 500 മീറ്ററേ നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ളതെങ്കിലും അതിന് ഞങ്ങളൊരു 2 മണിക്കൂറോളം കയറ്റം കയറിയിട്ടാണ് അതിൻ്റെ ടോപ്പിലെത്തിയത്. ഫുള്ള് മഞ്ഞായിരുന്നു ആ സമയത്ത്. മഞ്ഞ് ഏതാണ് മേഘം ഏതാണെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് സൺറൈസ് കണ്ടപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇതിനിടയ്ക്ക് പിന്നെ അവിടെ നിങ്ങൾ മൗണ്ടൻ പോയ വഴിക്ക് ആർക്കെങ്കിലും ആക്സിഡൻറ്റോ കാര്യങ്ങളോ അങ്ങനെ വല്ലതും?
എൻ്റെ കൂട്ടത്തിലുള്ള ഒരു കുട്ടിക്ക് തന്നെ അവൾക്ക് നടക്കാൻ പറ്റാഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഈ മുകളിലോട്ട് കയറുന്ന സമയത്ത് ഓരോ മിനിറ്റിലും എത്ര സ്റ്റെപ്സാണ് നമ്മൾ വെക്കുന്നതെന്നുള്ളത് ഗൈഡ് കാൽക്കുലേറ്റ് ചെയ്യും. അതും ഒരു മിനിറ്റിൽ ഇത്ര സ്റ്റെപ്സേ പാടുള്ളൂ, അതിൽ കൂടാനും പാടില്ല കുറയാനും പാടില്ല. അവൾക്കത് പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ അവൾക്ക് അൺകോൺഷ്യസ് ആയിട്ട് അവൾ താഴെ വീണ് കാലിന് പൊട്ടലുണ്ടായി.
ആ ആ പിന്നെ എങ്ങനെ അത് അവരത് പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനൊക്കെയുള്ള
നമ്മുടെ കൂടെ മെഡിക്കൽ ടീം ഉണ്ട്.
ആ
പിന്നെ അത് ഇൻഷുറൻസ് എടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ എപ്പോൾ പോയാലും നമ്മൾ ഇൻഷുറൻസ് എടുക്കണം. മുകളിൽ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ ഹെലികോപ്റ്റർ കൊണ്ടുവരും. പക്ഷെ ഇത് രാത്രിയൊക്കെ ആയതുകൊണ്ട് ഈ അർബാന എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്, അതിനകത്തോട്ട് കിടത്തിയിട്ട് കയറൊക്കെ ഇട്ട് നമ്മൾ താഴെ പോകാതിരിക്കാൻ കയറൊക്കെ ഇട്ട് കെട്ടി മുറുക്കിയിട്ടാണ് ആൾക്കാർ നമ്മളെ താഴോട്ട് കൊണ്ടുവരുന്നത്. കുറച്ച് നടക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ താങ്ങി ഒരു 3-4-5 പേര് താങ്ങി എടുത്തുകൊണ്ട് താഴെ കൊണ്ടുവരാറുമുണ്ട്.
ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടെന്നുള്ളത് വളരെ വൈകിയാണ് ഞാൻ അറിയുന്നത്. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തുള്ള ഒരു പിന്നെ ചോദ്യമായിരുന്നു. ഞാൻ എവറസ്റ്റ് ഒന്ന് കയറിക്കോട്ടെ, കയറാൻ പോകണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെന്നുള്ളത്. ആദ്യം അതൊരു തമാശ മാതിരി എനിക്ക് തോന്നി. എവറസ്റ്റ് കയറുമോ വെച്ച് കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണെന്നുള്ളതായിരുന്നു എൻ്റെ പിന്നെ കണക്കൂട്ടൽ. പക്ഷേ യാത്രയൊക്കെ എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറയുന്നത്, നാളെ ഞാൻ നേപ്പാളിന് പോവുകയാണ്, ഇതുപോലെ എവറസ്റ്റ് കയറാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി, അതിൻ്റെ ട്രെയിനിങ്ങും ഒക്കെ കഴിഞ്ഞെന്നുള്ളത്. ഞാൻ തന്നെ ആദ്യം ഇത് കേട്ടപ്പോഴാ, ആ വാർത്ത കേട്ടപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് എനിക്കൊന്നും സംസാരിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനായിരുന്നു. ഇത് യാഥാർത്ഥ്യമാണോ ഞാൻ ഈ കേൾക്കുന്നതെന്നുള്ളത്. പക്ഷേ എന്തുവായാലും എവറസ്റ്റ് കയറി വന്നു കഴിഞ്ഞപ്പോൾ അത് ഇത്രയും പിന്നെ ആൾക്കാർ, ചാനലുകാരും ഓരോ വ്യക്തികളും നമ്മുടെ പിന്നെ നാട്ടുകാരും എല്ലാവരുടെ കൊടുത്ത ഈ സപ്പോർട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വപ്നം കണ്ട മാതിരിയെ ആണ് എനിക്ക് അന്നൊക്കെ തോന്നിയത്. എവറസ്റ്റിലെ യാത്ര കഴിഞ്ഞ് മടങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഓക്കെ, പിന്നെ അപ്പം ഇതിനൊരു പ്രത്യേക കഴിവ് എൻ്റെ മകൾക്കുണ്ടെന്നുള്ളത് എനിക്ക് തോന്നി. താൻസാനിയെക്കുറിച്ച് നമുക്ക് മൊത്തത്തിൽ ഒരു വേറൊരു പിന്നെ ചിന്താഗതിയും അഭിപ്രായങ്ങളും ഒക്കെയാണ്. അപ്പം പക്ഷേ ഇവർക്ക് ഫുൾ സപ്പോർട്ടും പിന്നെ ഇതെല്ലാം കിട്ടുമെന്നുള്ളത് ഞാൻ ഈ ജോർജ് കുളങ്ങരയുടെ ഇത് അതിലൊക്കെ ഞാൻ കുറേ ഇത് വായിച്ച് നോക്കി. അപ്പം പിന്നെ പുള്ളി അതിനെക്കുറിച്ച് കുറേ ഫീച്ചറും ഒക്കെ ഇട്ടിരുന്നു. ഓക്കെ, ഞാനും വിചാരിച്ചെന്നാൽ അതെല്ലാം റെഡിയായി പിന്നെ സ്ഥിതിക്ക് എന്നാൽ പോയിട്ട് വരട്ടെ എന്ന് തന്നെയാണ് വിചാരിച്ചത്. അപ്പോഴും പ്രാർത്ഥിച്ചു, സുഖമായിട്ട് തിരിച്ച് പിന്നെ വിജയിച്ചു തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്.